ഒരു കവിയായി, തിരക്കഥാകൃത്തായി, ഗാനരചയിതാവായി മലയാള സിനിമയിൽ തന്റെ കയ്യൊപ്പ് പതിച്ച അതുല്യ പ്രതിഭ ഗിരീഷ് പുത്തഞ്ചേരി. അദ്ദേഹം നൽകിയ മനോഹര ഗാനങ്ങൾ ഇന്നും നമ്മുടെ ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്നു. നിസ്സാര സമയം കൊണ്ട് തന്നെ അസാധ്യമായ വരികൾ കുറിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. പുളിക്കൂൽ കൃഷ്ണപ്പണിക്കരുടെയും മീനാക്ഷി അമ്മയുടെയും മകനായി കോഴിക്കോട് ജില്ലയിലെ പുത്തഞ്ചേരിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മെയ് ഒന്നിന് ജനനം. ചെറിയ പ്രായം മുതൽ തന്നെ മലയാള സാഹിത്യത്തിലേക്ക് ആകൃഷ്ടനായിരുന്നു അദ്ദേഹം. ചെന്താര കൂട്ടായ്മയുടെ സജീവ സാന്നിധ്യമായിരുന്നു ഗിരീഷ് പുത്തഞ്ചേരി. അവരുടെ നാടകങ്ങളുടെ രചനയും സംവിധാനവും അദ്ദേഹമായിരുന്നു നിർവഹിച്ചിരുന്നത്. തന്റെ പതിനാലാം വയസ്സിൽ തന്നെ ആദ്യ കവിതയായ മോചനം ചെന്താര മാഗസിനിൽ പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ യു വി രവീന്ദ്രനാഥ് സംവിധാനം ചെയ്ത എൻക്വയറി എന്ന ചിത്രത്തിലെ ഗാനങ്ങൾ എഴുതിയാണ് അദ്ദേഹം ചലച്ചിത്ര ഗാനരചനാ രംഗത്തേക്ക് കടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ജോണി വാക്കർ എന്ന ചിത്രത്തിലെ ശാന്തമീ രാത്രിയിൽ എന്ന ഗാനം ഏറെ ജനശ്രദ്ധ ഏറ്റുവാങ്ങിയതാണ്. ഗാനരചനയ്ക്ക് പുറമെ അദ്ദേഹം ഒരു മികച്ച തിരക്കഥാകൃത്ത് കൂടിയായിരുന്നു. മേലേപ്പറമ്പിൽ ആൺവീട്, ഇക്കരെയാണെന്റെ മാനസം, പല്ലാവൂർ ദേവനാരായണൻ, വടക്കുംനാഥൻ, അടിവാരം, ഓരോ വിളിയും കാതോർത്ത്, കേരള ഹൗസ് ഉടൻ വിൽപ്പനയ്ക്ക് എന്നീ ചിത്രങ്ങൾക്ക് കഥയും വടക്കുംനാഥൻ, പല്ലാവൂർ ദേവനാരായണൻ, കിന്നരിപ്പുഴയോരം എന്നീ ചിത്രങ്ങൾക്ക് തിരക്കഥയും രചിച്ചു. അക്ഷരം, വരവേൽപ്പ്, മഴവിൽക്കാവടി, കിരീടം, ദേവാസുരം, രാവണപ്രഭു എന്നീ ചിത്രങ്ങളിലെ ഗാനങ്ങൾ അദ്ദേഹത്തിന് പ്രശസ്തി നേടിക്കൊടുത്തു. ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്ക് ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഹൃദയത്തിൽ തട്ടുന്നവയാണവ. ഈണത്തിനനുസരിച്ച് വരികൾ എഴുതാൻ അദ്ദേഹത്തിന് പ്രത്യേക കഴിവുണ്ടായിരുന്നു. മുന്നൂറ്റി നാൽപ്പത്തിനാല് ചിത്രങ്ങളിലായി ആയിരത്തി അറുന്നൂറിലേറെ ഗാനങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഏഴ് തവണ സംസ്ഥാന സർക്കാരിന്റെ മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം അദ്ദേഹം കരസ്ഥമാക്കി. അവസാന കാലത്ത് സ്വന്തം തിരക്കഥയിൽ രാമൻ പോലീസ് എന്ന പേരിൽ മോഹൻലാലിനെ നായകനാക്കി ഒരു ചിത്രം സംവിധാനം ചെയ്യാനുള്ള ഒരുക്കത്തിലായിരുന്നു അദ്ദേഹം. ഇന്ന് ഫെബ്രുവരി പത്ത്. പാടി പൂർത്തിയാകും മുൻപേ ആ ഹരിമുരളീരവം നിലച്ചിട്ട് ഇന്ന് പതിനഞ്ച് വർഷം. ഹൃദയസ്പർശിയായ വരികളിലൂടെ ഇന്നും ജീവിക്കുന്ന മഹാകലാപ്രതിഭ ഗിരീഷ് പുത്തഞ്ചേരി സാറിന് പ്രണാമം.